Mala കോൾക്കുന്നിൽ വർണ്ണം വിടർത്തി സൂര്യകാന്തി ചെടികൾ പൂവിട്ടു. പ്രദേശവാസിയായ കൈലാൻ ചന്ദ്രൻ പാട്ടത്തിനെടുത്ത അരയേക്കർ കൃഷിഭൂമിയിലാണ് സന്തോഷം വിരിയിച്ച് സൂര്യകാന്തികൾ പൂവ് ചൂടിയിരിക്കുന്നത്. രണ്ടു മാസം മുമ്പ് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചന്ദ്രൻ സൂര്യകാന്തി നട്ടത്. സുഹൃത്തും കർഷകനുമായ അഷ്ടമിച്ചിറ കണ്ണങ്കാട്ടിൽ സിനോജാണ് ചന്ദ്രന് സൂര്യകാന്തി വിത്തുകൾ സംഘടിപ്പിച്ചു നൽകിയത്. അത്യുൽപാദന ശേഷിയുള്ള സൂര്യകാന്തി വിത്തിനങ്ങൾ വിതരണം ചെയ്യുന്ന ഫാംസ് ആൻഡ് സീഡിൽ നിന്നാണ് വിത്ത് ലഭിച്ചതെന്നാണ് സിനോജ് പറയുന്നത്.
സൂര്യകാന്തി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് വിത്തിൻ്റെതായിരുന്നു. അപ്പോൾ സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് സിനോജ് എന്ന് പറഞ്ഞിട്ട്, ആൾ പറഞ്ഞു വിത്ത് ഞാൻ തരാം എൻ്റെ കയ്യിലിരിക്കുന്നെന്ന് പറഞ്ഞ ആൾ തന്നെ എനിക്ക് വിത്ത് കൊണ്ടു തന്നു. ആളുടെ കൂടുതൽ എല്ലാ കാര്യങ്ങളും ആളുടെ നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആളാണ് എനിക്ക് വിത്ത് തന്നത് കിട്ടാനായി. ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ ചാണകപ്പൊടി, കോഴിക്കാട്ടം ഇങ്ങനെയുള്ള ആ ജൈവവളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ നനയാണെങ്കിലും കുറച്ച് നനയേ വേണ്ടൂ. വേനൽക്കാലത്തേക്കുള്ള ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം വന്നില്ല. പക്ഷേ നല്ല വിളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല പൂക്കളും വന്നു, ഒരു മറ്റേ കീടമൊന്നും വരാതെ കണ്ട് വന്നു. വേറെ രാസവളം എന്ന് പറഞ്ഞ സാധനം മരുന്നതൊന്നും ചെയ്യാതെ കണ്ട് നമുക്ക് ഇത്ര നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ചെടിയാണത്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ചെയ്യാം. തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് കിട്ടും. അറുപത് ദിവസമായിപ്പോൾ പൂവായി. ഇനിയൊരു മാസം കഴിയുമ്പോഴേക്കും വിളവെടുപ്പ് നടത്താം. അപ്പോൾ നമുക്ക് തന്ന വ്യക്തി പറഞ്ഞത് തന്നെയാണ്. നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്കിത് പറയാൻ അടുത്ത കൊല്ലമാണെങ്കിൽ ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. എന്താ
ചന്ദ്രൻ നട്ട നാലായിരം ചെടികളും പിടിച്ചു. ഓരോന്നും അഞ്ചടിയിലധികം ഉയരം വെച്ചവയാണ്. ഭൂരിഭാഗവും പൂവിട്ടു. ചാണകപ്പൊടി അടക്കമുള്ള ജൈവവളങ്ങൾ മാത്രമാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താനാണ് ചന്ദ്രന്റെ തീരുമാനം. കൃഷിയോട് താല്പര്യമുള്ളവർക്ക് വിത്ത് നൽകുവാനും ഉദ്ദേശിക്കുന്നുണ്ടെന്നും ചന്ദ്രൻ പറയുന്നു.
മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. വിത്തുകൾ ഇനി ആര് ചോദിച്ചു വന്നാലും നമ്മൾ വിത്ത് നമ്മുടെ കയ്യിലുണ്ടാവും, കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിത്തായിട്ട് കൊടുക്കാനാണ്.
വിത്തായിട്ട് കൊടുക്കാനായിട്ട്.
അടുത്ത ആൾക്കാർക്ക് അത് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വിത്തായിട്ട് കൊടുക്കാം. നമുക്കിത് വറുത്ത് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കുറച്ച് വറുത്ത് പാക്ക് ചെയ്ത് ആൾക്കാർക്ക് കൊടുത്തു നോക്കണം. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണല്ലോ. അത് ജൈവമായ സാധനം നമ്മുടെ ആൾക്കാർക്ക് കിട്ടാന്ന് പറഞ്ഞാൽ നല്ലത് തന്നെയാണ്.
നൂറ്റിമൂന്ന് വയസ്സുള്ള അമ്മ കാർത്യായനിയും ഭാര്യ അംബികയും മകളുമാണ് ചന്ദ്രനെ കൃഷികാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പതിലധികം വർഷമായി ജൈവകൃഷി രംഗത്തുള്ള ചന്ദ്രൻ പന്ത്രണ്ട് ഏക്കറിൽ പച്ചക്കറി കൃഷി ചെയ്തു വരികയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച പച്ചക്കറി ക്ലസ്റ്ററിനുള്ള പുരസ്കാരം നേടിയ mala kolkunnu ഹരിത സംഘത്തിന്റെ പ്രസിഡന്റാണ് ചന്ദ്രൻ. നിരവധി ആൾക്കാരാണ് സൂര്യകാന്തി പൂവിടുന്നതറിഞ്ഞ് കാണാനെത്തുന്നത്.